സർക്കാർ ജോലിക്കായുള്ള കാത്തിരിപ്പിനൊപ്പം കൃഷിയിടങ്ങളിലും സജീവമാകുകയാണ് ഇടുക്കിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച യുവാക്കളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാജാക്കാട് ഒന്നര ഏക്കർ ഭൂമിയിലാണ് നെൽകൃഷി ഇറക്കിയത്. ഹൈറേഞ്ചിൽ നിന്നും അന്യം നിന്നു പോയ നെൽകൃഷിയെ തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഈ യുവജന കൂട്ടായ്മ. പി എസ് സി പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നതിന് ഒരുമിച്ച് കൂടിയപ്പോഴാണ് നെൽകൃഷി ഇറക്കുക എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. രാജാക്കാട്ടിലെ ഒന്നര ഏക്കർ പാടത്ത് കൃഷിയുമിറക്കി. അക്ഷയ ഇനത്തിൽപ്പെട്ട നെല്ലാണ് വിതച്ചത്. എട്ട് കിൻഡലോളം ഉൽപാദനവും നേടാനായി.
ഞങ്ങളൊരു ഏഹ്, സ്വയം സഹായ സംഘമാണ്. യുവ സ്വയം സഹായ സംഘം എന്ന് പറഞ്ഞിട്ടൊരു സ്വയം സഹായ സംഘമാണ്. അപ്പോൾ ഞങ്ങൾ പി എസ് സിയിൽ പഠിക്കുന്ന ഏഹ്, വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ വക ഒരു പദ്ധതി കെ വി കെയുടെയും കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങളത് ഏറ്റെടുത്തു. പതിനൊന്ന് പേരുടെ ഒരു സംഘടനയായിട്ട് തുടങ്ങി. ഏകദേശം ഒരു ആറ് മാസത്തോളം ആയിട്ടുണ്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ തുടക്കം മുതൽ ഞങ്ങൾക്ക് ഇവിടെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സഹകരണങ്ങളൊക്കെ കെ വി കെയും തരുന്നുണ്ടായിരുന്നു. അതുപോലെ പെസ്റ്റിസൈഡ്സ് കാര്യങ്ങളൊക്കെ അവർ അവർ തന്നെ കുറച്ച് പ്രൊവൈഡ് ചെയ്തു. കുറച്ച് ഞങ്ങൾ വാങ്ങി. പിന്നെ ഏഹ്, ഞങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം തന്ന ഒരാളുണ്ട്, സന്തോഷ് മെമ്പർ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് എല്ലാം ചേട്ടൻ തന്നെയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഠിത്തത്തിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഫിസിക്കൽ ടെസ്റ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഏഹ്, മുപ്പതോളം വർക്കിംഗ് ഡേയ്സിലായിട്ട് നൂറ്റമ്പതോളം ഏഹ്, പണി നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ സെയിൽ ഏകദേശം നൂറ്റമ്പതോളം ദിവസങ്ങൾ എടുത്തിട്ടുണ്ട് ഇത് കംപ്ലീറ്റ് ആവാനായിട്ട്, പ്രൊജക്ട് കംപ്ലീറ്റ് ആവാനായിട്ട്. ഏഹ്, അക്ഷയ എന്ന് പറയുന്ന ഒരു പുതിയ ഇനം നെല്ലാണ്. രണ്ടായിരത്തി പതിനേഴില് മണ്ണുത്തിയിൽ വികസിപ്പിച്ച ഒരു ഇനം നെല്ലായിരുന്നു. അത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനം ആയതുകൊണ്ടാണ് ഇത്ര സർവൈവ് ചെയ്തത്. കാരണം ഞങ്ങൾക്കിവിടെ ഏഹ്, കാലാവസ്ഥയുടെ ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടായിരുന്നു. കൂടുതലായിട്ടും ഏഹ്, വരണ്ടുണങ്ങി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ വിത്ത് അല്പം ഏഹ്, പ്രതിരോധ ശേഷിയുള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി.
ശാന്തൻപാറ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെയും കൃഷിവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും സഹകരണത്തോടെയായിരുന്നു നെൽകൃഷി ഇറക്കിയത്. പി എസ് സി ലിസ്റ്റിൽ ഇടം പിടിച്ച പന്ത്രണ്ട് യുവാക്കളുടെ കൂട്ടായ്മയായ യുവ സ്വയം സഹായ സംഘമാണ് കൃഷിക്ക് പിന്നിൽ. വരും വർഷങ്ങളിൽ തരിശായി കിടക്കുന്ന കൂടുതൽ പാടത്ത് കൃഷി വ്യാപിപ്പിക്കാനാണ് ഇവരുടെ പദ്ധതി.